നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീട്ടിലെ തന്നെ അച്ഛനമ്മമാർ എഴുപതും എൺപതും വയസ്സായിട്ട് ഹാർട്ടിനൊരു പ്രശ്നമില്ലാതെ ജീവിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മക്കൾ പലപ്പോഴും നാൽപ്പത് വയസ്സിലും അമ്പത് വയസ്സിലൊക്കെ അറ്റാക്ക് സംഭവിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിന് വേണ്ട ഏറ്റവും നല്ലൊരു കാര്യം നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. പക്ഷേ നമ്മളിൽ പലരും അത് തിരിച്ചറിയുന്നില്ല. ഡോക്ടർമാരാവട്ടെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുമില്ല. ഒരുപാട് പേഷ്യൻസ് ഇതുപോലെ വരാറുണ്ട്. അവർ പറയും അവർക്ക് ചെറുപ്പത്തിൽ അറ്റാക്ക് വന്നിട്ടുണ്ട്, അവരാകെ വറീഡാണ്. പക്ഷേ അവരുടെ ബന്ധത്തിൽപ്പെട്ട നല്ല പ്രായമുള്ള ആളുകൾ ഒരു എക്സർസൈസ് കൊടുക്കുന്നുണ്ടാവില്ല, ഭക്ഷണത്തിൽ ചിട്ടകളുണ്ടാവില്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫുഡും കഴിക്കുന്നുണ്ടാവും, എന്നാലും ഹാർട്ടിന് ഒരു പ്രശ്നമില്ലാതെ ജീവിക്കുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പല ആളുകളും മോഡേൺ ലൈഫ് സ്റ്റൈലുള്ളവരാണ്, ജിമ്മിൽ പോകുന്നുണ്ട്, ഡയറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ആധുനിക സമൂഹം. പക്ഷേ ഇവിടെ പലർക്കും നഷ്ടപ്പെടുന്ന ഒന്നുണ്ട്. അതെന്താണ്? സാമൂഹിക ബന്ധങ്ങൾ പലപ്പോഴും ഇല്ല. അതുപോലെ തന്നെ പലർക്കും മാനസികമായിട്ടുള്ള ഒരു സമാധാനവുമില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ പലരും ഹൃദയത്തെ ഒരു പമ്പ് മാത്രമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഹൃദയം എന്ന് വെച്ചാൽ നമ്മുടെ പല മാനസിക വികാരങ്ങളോടും ഹൃദയബന്ധങ്ങളോടും കണക്റ്റഡ് ആണ്. പലപ്പോഴും നമ്മുടെ ഹൃദയാരോഗ്യത്തിന് നമുക്ക് ആവശ്യമുള്ളത് ഡോക്ടറോ മരുന്നുകളോ അല്ല, നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ സ്നേഹവും സോഷ്യൽ കണക്ഷനുമാണ്. ഒന്നാമത്തെ കാര്യം, നല്ല സോഷ്യൽ കണക്ഷൻസ് സ്ട്രെസ് ഹോർമോണുകളെ ഒരുപാട് കുറയ്ക്കുന്നുണ്ട്. ഏകാന്തമായി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സിഗരറ്റ് വലിക്കുന്നതിനേക്കാളും ഹാർട്ട് റിസ്ക് ഉണ്ടെന്നുള്ളതാണ്. നല്ല സോഷ്യൽ കണക്ഷനുള്ള വ്യക്തികൾക്ക് ഹൃദ്രോഗ സാധ്യത അമ്പത് ശതമാനത്തിലധികം കുറവുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ നേരിട്ട് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, നമ്മുടെ നാടൻ കേരളീയ ഭക്ഷണങ്ങൾ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. വെളിച്ചെണ്ണ, മീന്, പച്ചക്കറികൾ, അരി ഇവയെല്ലാം ഹൃദയത്തിനെ വലിയ രീതിയിൽ കേടുവരുത്തണമെന്നില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അളവിലാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന സമയമാണ്. പറ്റുമെങ്കിൽ ദിവസവും രണ്ടു നേരമെങ്കിലും പച്ചക്കറികളും മീനും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ അളവ് കൂടാതെ നോക്കണം. മൂന്നാമത്തത്, നല്ല രീതിയിലുള്ള ഉറക്കം. ഇത് ഹൃദയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ഒരു സമയമാണ്. രാത്രി വൈകി മാത്രം ഉറങ്ങുന്നവർക്ക് ഹൃദ്രോഗ സാധ്യത ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം കൂടുതലാണ്. നാലാമത്തത്, മാനസികമായിട്ടുള്ള ആരോഗ്യം, ഉല്ലാസം, ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ പ്രാർത്ഥന നിലനിർത്തുന്നവർക്ക് ഹൃദ്രോഗ സാധ്യത ഇരുപത് ശതമാനത്തിലധികം കുറയുന്നുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ദിവസം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയെങ്കിലും ഏകാന്തമായിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അഞ്ചാമത്തത്, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുക. ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങുക, ഗാർഡനിങ് ചെയ്യുക. ജിമ്മിൽ നടക്കുന്നതിനേക്കാളും പ്രകൃതിയിലൂടെ നടക്കുന്നത് പലർക്കും നന്നായിരിക്കും. കടൽ തീരത്ത് പോവുക, മല കയറാൻ പോവുക, പൂന്തോട്ടത്തിലൂടെ സമയം ചെലവഴിക്കുക. ആഴ്ചയിൽ രണ്ട് മണിക്കൂറെങ്കിലും പ്രകൃതിയിൽ ചെലവഴിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ പൂർവികരുടെ ആരോഗ്യ രഹസ്യം. ശക്തമായ കുടുംബ ബന്ധങ്ങൾ, സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ, പങ്കാളിത്തങ്ങൾ, പ്രകൃതിയോടുള്ള അടുപ്പം, ലളിതമായ ജീവിതശൈലി. കോംപ്ലിക്കേറ്റഡ് അല്ല അവരുടെ ജീവിതം.